ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് 1477 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ രണ്ട് നിലകളിലായിട്ട് 3 Bed Room ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനും അതിന് അനുയോജ്യമായിട്ടുള്ള രണ്ട് എക്സ്റ്റീരിയർ 3D ആണ് കേട്ടോ. 3D detail കാണിച്ചു തരാം. അതിന് നമുക്ക് എന്താക്കാം, പ്ലാനൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോർ 928 സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്. Okay, sit out, living, dining cum staircase, open kitchen, bedroom, master bedroom with attached bathroom, ഒരു കോമൺ ടോയ്ലറ്റ്, ഔട്ട് സൈഡ് ഡോറുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിൽ നിന്നാക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഗ്രൗണ്ട് ഫ്ലോർ 928 സ്ക്വയർ ഫീറ്റാണ്. അതായത് സിറ്റ് ഔട്ട് 300 135, 10 4.5 സ്പേസിൽ സിറ്റ് ഔട്ട് ഉണ്ട്. ലിവിങ് 300 2.7, അതായത് 10 9-ൽ ലിവിങ് ഉണ്ട്. പിന്നെ ഡൈനിങ് സ്പേസ് എന്ന് പറയുന്നത് 360 315, അതായത് 12 12.5 സ്പേസിൽ ഡൈനിങ് കം സ്റ്റെയർ കേസ് ആട്ടോ. സ്റ്റെയർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറിപ്പോകും. ഇത് കാണുമ്പോൾ മനസ്സിലാവും, പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഡൈനിങ് കം സ്റ്റെയർ കേസും ഇവിടെ ഒരു ചെറിയ 12 9-ൽ ചെറിയൊരു ഓപ്പൺ കിച്ചൺ കൊടുത്തു. പുറത്ത് ഡോർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ബാക്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ വർക്ക് ഏരിയ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അല്ല കിച്ചൺ തന്നെ വലുതാക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്പേസ് ഉണ്ടെങ്കിൽ വലുതാക്കാം കേട്ടോ, നോ പ്രോബ്ലം. ഓക്കെ, പിന്നെ ഒരു ബെഡ്റൂം കൊടുത്തു. 360 2.70, അതായത് 12 9-ൽ ബെഡ്റൂം കൊടുത്തു. പിന്നെ പുറത്തുള്ള കോമൺ ബാത്റൂം 1.70 200 കേട്ടോ. അതായത് ഒരു 5.5 6.5 സ്പേസിൽ പുറത്തുള്ള കോമൺ ബാത്റൂം കൊടുത്തു. ഈ സ്പേസിൽ വാഷ് സ്പേസും കൊടുത്തു. ഈ ഡോർ വേണമെങ്കിൽ ഇവിടെ വെക്കാം, ഞാൻ മുന്നേ പറഞ്ഞു. ഓക്കെ, ഇനി ഫ്രണ്ടിലെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം ചെറിയ ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, 300 360 12 10-ൽ, സോറി 10 12-ൽ എന്ത് മാസ്റ്റർ ബെഡ്റൂമും അതിന് ഒരു 7 5 2 10 1.5-ൽ എന്ത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോർ നമ്മൾ നേരെ ഇങ്ങനെ കയറി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തല്ലോ, ഇവിടുന്ന് അതിങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇവിടെ എത്തും. പാസേജ് ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള വഴി. ഇവിടെ ഇത് ഈ ക്ലൈൻ്റ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഒരു സ്റ്റുഡിയോ സ്പേസ് കൊടുത്തതാണ്. ക്ലൈൻ്റ് വന്നാൽ ഇവിടെ ഇരുത്തിയാണ്ട് മേക്കപ്പ് ചെയ്യാനുള്ളൊരു സെറ്റപ്പാണ്. ഓക്കെ, പിന്നെ സെയിം ഈ ബെഡ്റൂമും ഈ ബാത്റൂമും ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ലിവിങ്ങിൻ്റെ മുകളിൽ ഈ പോർഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്ലാന്. മുകളിലത്തെ പ്ലാൻ 549 സ്ക്വയർ ഫീറ്റ്. ഇത് സൗത്ത് സൈഡ് ഫ്രണ്ട് വരുന്ന പ്ലാനാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പിന്നെ അപ്പോൾ ഇത് മൊത്തം പറഞ്ഞ പോലെ 1470 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പം നമുക്ക് എന്താക്കുക, 3D പരിചയപ്പെടാം.
ഇതിൻ്റെ ഒരു ട്രഡീഷണൽ ടൈപ്പ് എക്സ്റ്റീരിയർ ലുക്കാണ്. ഓക്കെ, അതുപോലെ ഇത് ഇതിൻ്റെ ഒരു കണ്ടംപററി ടൈപ്പ് എക്സ്റ്റീരിയർ ലുക്കും കേട്ടോ. രണ്ട് എക്സ്റ്റീരിയർ ലുക്കുണ്ട്, ഏത് വേണമെങ്കിലും ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീടുമായി വീണ്ടും കാണാം. Bye bye.